നമുക്ക് ഗ്രോ ബാഗ് നിറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിപ്പം നമ്മളിപ്പം കുറച്ച് ഗ്രോ ബാഗ് അടുത്തൊരു നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ്. പത്ത് രൂപയാണ് ഒരു ബാഗിന് വില. മണ്ണും നമ്മൾ അവിടെ നിന്ന് തന്നെ മേടിച്ചു. മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് കിലോയുടെ ഒരു പാക്കറ്റ് മുന്നൂറ്റി ഇരുപത് രൂപയുടെ അമ്പത് കിലോയുടെ ഒരു പാക്കറ്റാണ് മേടിച്ചേക്കുന്നത്. നമ്മൾ നടുന്നതിന് മുമ്പായിട്ട്, ഈ മണ്ണ് നിറയ്ക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് കരിയില കരിയില നമ്മളിതിനകത്ത് നിറയ്ക്കണം. ഇപ്പോൾ കരിയില നിറച്ച് വെച്ചേക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നിറച്ചതിന് ശേഷം നമ്മളിതിനകത്തേക്ക് ഈ മണ്ണ് മിക്സ് ചെയ്ത് ഇടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ മണ്ണിനകത്ത് അവർ ചാണകപ്പൊടിയും ചകിരിച്ചോറും എല്ലാം മിക്സ് ചെയ്തതാണ്. അപ്പം നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിതിനകത്ത് ആവശ്യത്തിനുള്ള വളം ഇതിനകത്ത് തന്നെ ഉണ്ട്. നമുക്കിതിനകത്തിപ്പം വഴുതനങ്ങ നടാനും അതുപോലെയുള്ള മറ്റുള്ള പച്ചക്കറികളൊക്കെ നടാൻ വളരെ ഈസിയായിട്ട് പറ്റും. നമുക്ക് എടുത്ത് മാറ്റി വെക്കുകയും ചെയ്യാം. ഇപ്പോൾ ഇവിടെ കുറച്ച് ചെണ്ടുമല്ലി ഞാൻ നട്ട് ഒരു പത്ത് ദിവസമായ തൈകളാണ്. ഒരു അറുപത് ഗ്രോ ബാഗിനകത്ത് നിറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിപ്പം നമ്മൾ പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ നടാൻ വേണ്ടി നമ്മുടെ എളുപ്പത്തിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഈ കാണിക്കുന്നത്.